നമസ്കാരം, challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ റിസൾട്ട് വൈകാതെ തന്നെ ഈ മാസം അവസാനത്തോടു കൂടി തന്നെ വരുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് Secretariat O A മെയിൻസിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത്. ടെൻത്ത് മെയിൻസിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റുള്ള പരീക്ഷകൾ, അതായത് Secretariat O A മെയിൻസിന് പുറമെ assistant time keeper, store keeper, lab assistant പോലത്തെ മെയിൻസ് പരീക്ഷകളും വൈകാതെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ പരീക്ഷകൾക്ക്, അതായത് ടെൻത്ത് മെയിൻസിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ പരീക്ഷകൾക്ക് നിങ്ങൾ എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്? നിങ്ങൾക്ക് റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അങ്ങനെ ആരംഭിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതേ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ challenger app ഉപയോഗിക്കാത്ത യൂസേഴ്സ് ഉണ്ടെങ്കിലൊക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Download our mobile app എന്ന് പറഞ്ഞിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് പ്ലേ സ്റ്റോറിലോട്ട് റീഡയറക്ട് ചെയ്യുന്നതായിരിക്കും. അവരുടെ നിങ്ങൾക്ക് challenger app install ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇനി വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ആപ്പിൻ്റെ ഹോം പേജിലൊക്കെ ഡെയിലി എക്സാം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഡെയിലി എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ടെൻ ടെൻത്ത് മെയിൻസ് പരീക്ഷകൾക്ക്, Secretariat O A mains ആവട്ടെ, ലാബ് അസിസ്റ്റൻ്റ് ആവട്ടെ, സ്റ്റോർ കീപ്പർ ആവട്ടെ, ഈ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ദിവസവും രാവിലെ അഞ്ച് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ നടക്കുന്ന ടെൻത്ത് മെയിൻസിൻ്റെ നൂറ് മാർക്കിൻ്റെ മാതൃകാ പരീക്ഷ challenger ആപ്പിൽ നടക്കുന്നുണ്ട്. ഈ പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾ ഡെയിലി എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ടെൻത്ത് മെയിൻസ് എന്ന് പറയുന്ന ഒരു എക്സാം കാണാൻ സാധിക്കും. തിങ്കൾ മുതൽ ശനി വരെ ഈ പരീക്ഷ നമ്മുടെ ആപ്പിൽ നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ അഞ്ച് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്. ഈ സമയത്തുകൊണ്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. രാത്രി പത്ത് മണിക്ക് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് മുപ്പത്തി ആറാമത്തെ എക്സാമാണ്. ഓക്കെ, മുപ്പത്താറ് എക്സാംസ് ഓൾറെഡി കഴിഞ്ഞു. എല്ലാ ദിവസവും എക്സാംസ് ഉണ്ട്. ഓക്കെ, ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഈ പരീക്ഷ എഴുതുന്നത്. നിങ്ങളുടെ റാങ്ക്, ഈ കുട്ടികൾക്കിടയിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ്, നിങ്ങളുടെ നിലവാരം എത്രയാണ് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ്റെ ഭാഗമായിട്ട് ഓക്കെ നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുകയാണെങ്കിൽ, ടെൻത്ത് മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ വേണ്ടി നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളതാണ് ഞാനിത് പറയാൻ പോകുന്നത്. ആദ്യം സിലബസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിലബസ്. പി എസ് സി ഔദ്യോഗികമായിട്ട് Secretariat O A mains പരീക്ഷയുടെ സിലബസ് എന്ന് പറഞ്ഞുകൊണ്ട് ജനുവരി മാസം പുറത്തിറക്കിയ പതിനഞ്ചാം തീയതി പുറത്തിറക്കിയ സിലബസാണ്. ഈ സിലബസ് നോക്കിയേ, നമുക്ക് ചരിത്രം തൊട്ട് ഭാഷ മലയാളം വരെയുള്ള ഓക്കെ ഒട്ടനവധി സബ്ജക്റ്റുകളുണ്ട്. ഓരോന്നിനും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അതിൻ്റെ അപ്പുറത്താണെങ്കിൽ അതിൻ്റെ വെയിറ്റേജും കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ആനുകാലിക വിഷയങ്ങൾ ഇരുപത്, മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്, അങ്ങനെ ഓരോന്നിൻ്റെയും അതിൻ്റെ വെയിറ്റേജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ സിലബസും സിലബസിലെ ഓരോ സബ്ജക്റ്റിൻ്റെയും വെയിറ്റേജ് മനസ്സിലാക്കാം. എന്നിട്ടാണ് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കേണ്ടത്. ഈ സിലബസ് ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആ പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒന്നാമതായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു വെയിറ്റേജ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻ എന്നതാണ്. എന്താണ് വെയിറ്റേജ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ? വെയിറ്റേജ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ ഈ സിലബസിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. നോക്കി, ഇത് ലഘുഗണിതത്തിന് പത്ത് മാർക്കാണ്, മാത്സിന് മാത്രം പത്ത് മാർക്കുണ്ട്, ഇരുപത് മാർക്ക് കറണ്ട് അഫേഴ്സിന്, പത്ത് മാർക്ക് ഇംഗ്ലീഷിനും പത്ത് മാർക്ക് മലയാളം. ഈ അവസാനം കൊടുത്തിരിക്കുന്ന ഈ നാല് പോർഷൻസ് മാത്രം, സബ്ജക്ട്സ് മാത്രം കൂട്ടിയാൽ തന്നെ നമുക്ക് അമ്പത് മാർക്കിൻ്റെ സിലബസായി. അതായത് ഈ നൂറ് മാർക്കിൻ്റെ സിലബസിൽ ഈ നാല് സബ്ജക്ട്സും നിങ്ങൾ വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടതുണ്ട്. അതാണ് വെയിറ്റേജ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ദിവസവും പഠിക്കുന്നത് ഒരു അഞ്ചോ ആറോ മണിക്കൂറാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൊത്തം സ്റ്റഡി പ്ലാനിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഓരോ ടോപ്പിക്കും എടുത്ത് പഠിക്കേണ്ട നാല് പോർഷൻസാണ് ഈ പറയുന്ന നാലെണ്ണം. ഒന്ന് കറണ്ട് അഫേഴ്സ്, ദിവസവും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കഴിഞ്ഞ ഒരു വർഷത്തെ കറണ്ട് അഫേഴ്സ്, കഴിഞ്ഞ ഒരു വർഷത്തെ കറണ്ട് അഫേഴ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഒരു വർഷത്തെ കറണ്ട് അഫേഴ്സ് നിർബന്ധമായിട്ട് പഠിക്കണം. ഓക്കെ, അതിന് പുറമെ സാഹിത്യം പോലെയുള്ള, കായികം പോലെയുള്ള, ഓക്കെ, ഈ മേഖലകളിൽ നിന്നുള്ള കറണ്ട് അഫേഴ്സ് ആണെങ്കിൽ കഴിഞ്ഞ ഒന്നര രണ്ട് വർഷത്തെ കറണ്ട് അഫേഴ്സ് മാക്സിമം നോക്കാൻ വേണ്ടി ശ്രമിക്കുക. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തെ വിവിധ പരീക്ഷകൾക്ക് psc ചോദിച്ചിരിക്കുന്ന കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. മാത്സും റീസണിങ്ങും കഴിഞ്ഞ അഞ്ച് വർഷത്തെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തിയഞ്ച് വരെ psc നടത്തിയിരിക്കുന്ന വിവിധ പരീക്ഷകളുടെ ചോദ്യപേപ്പർ വിശകലനം ചെയ്തുകൊണ്ട് മാത്സും റീസണിങ്ങും ഇംഗ്ലീഷും മലയാളം പഠിക്കുക. നിങ്ങൾ ആദ്യം അത് ഓരോ ടോപ്പിക് അടിസ്ഥാനത്തിൽ, അതായത് ratio and proportion, percentage, profit and loss, അങ്ങനെ ഓരോ ടോപ്പിക് അടിസ്ഥാനത്തിൽ തന്നെ പഠിക്കുക. അതിന് പുറമെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ ഇത്രയും സബ്ജക്ട്സിന് വലിയ പ്രാധാന്യം കൊടുത്ത് വേണം നിങ്ങൾ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ. അപ്പോൾ ബാക്കിയുള്ള സബ്ജക്ട്സിനും, ബാക്കിയുള്ള സബ്ജക്ട്സ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള സബ്ജക്ട്സ് നോക്കിയേ, ഇപ്പോൾ ചരിത്രം, ചരിത്രം എന്ന് പറഞ്ഞാൽ അഞ്ച് മാർക്കാണ് ആകെയുള്ളത്. ഈ അഞ്ച് മാർക്കിൽ നമുക്ക് kerala ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്. ഇത് മുഴുവൻ പഠിച്ചാൽ മാത്രമേ അഞ്ച് മാർക്ക് കിട്ടുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭൂമിശാസ്ത്രം, world geography, Indian geography, Kerala geography, ഇത്രയും പഠിച്ചാലാണ് അഞ്ച് മാർക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സമയം ഇതിൽ ഈ ഒരു kerala ജോഗ്രഫി ആവട്ടെ, kerala ഹിസ്റ്ററി ആവട്ടെ, അത് തന്നെ ഒരു മാത്സോ അല്ലെങ്കിൽ റീസണിങ് പഠിക്കുന്ന പോലെ അത്രയും സമയം സ്പെൻഡ് ചെയ്ത് പഠിക്കാൻ മാത്രമുണ്ട്. അല്ലെങ്കിൽ ഭരണഘടന പഠിക്കുന്ന പോലെ അത്രയും സ്പെൻഡ് ചെയ്ത് പഠിക്കാൻ മാത്രമുണ്ട്. മൂന്ന് ഭരണഘടന പഠിക്കുന്നതിന് തുല്യമായിരിക്കും നിങ്ങൾ ഈ ചരിത്രം ഒരു അഞ്ച് മാർക്കിൻ്റെ സബ്ജക്റ്റ് ക്ലിയർ ആക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്രയും കണ്ടന്റ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പതിയെ അത് മാറ്റി വെക്കണം. നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ ആദ്യം അതിന് വലിയ പ്രാധാന്യം കൊടുക്കരുത്. കാരണം എന്താ, അത്രയും പഠിക്കാനുള്ളത് കൊണ്ടാണ്. ഈ വെയിറ്റേജ് കൂടുതലുള്ള ആദ്യം പഠിക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് നോക്കി, ഗണിതശാസ്ത്രം നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന പ്രാധാന്യം കൊടുക്കണം. കേരളം ഭരണഭരണ സംവിധാനം പഠിക്കണം. ജീവശാസ്ത്രം പൊതുജനാരോഗ്യം പഠിക്കണം. ഭൗതികശാസ്ത്രം രസതന്ത്രം പഠിക്കണം. ഇത് നമുക്ക് പതിയെ അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മാറ്റി വെച്ചത്? ചരിത്രം, ഭൂമിശാസ്ത്രം, പിന്നെ കലാ, കായിക, സാഹിത്യ, സംസ്കാരം, ഇത് മാറ്റി വെക്കുന്നു. കാരണം മൂന്നിനും കൂടെ ചേർന്നിട്ടാണ് അഞ്ച് മാർക്ക്. പിന്നെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, ഇതും വേണമെങ്കിൽ മാറ്റി വെക്കാം, അല്ലെങ്കിൽ പഠിച്ചാലും കുഴപ്പമില്ല. പിന്നെ സുപ്രധാന നിയമങ്ങളൊക്കെ ഇത്രയും, അതായത് ഏറെക്കുറെ അഞ്ചും അഞ്ചും പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, ഓക്കെ. പിന്നെ ഇവിടെ നമുക്കൊരു ആറ് മാർക്ക്, മുപ്പത്തൊന്ന് മാർക്ക്, മുപ്പത്തിയേഴ് മാർക്ക്, അതുപോലെ തന്നെയാണെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് മാർക്ക്. അതായത് ഏറെക്കുറെ നിങ്ങൾക്ക് മുമ്പുള്ള ഒരു അമ്പത് മാർക്കും ഇതും കൂടെ ചേർക്കുമ്പോൾ ഒരു എയ്റ്റി ത്രീ മാർക്കോ അല്ലെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് മാർക്ക് ലഭിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ സബ്ജക്ട്സ് മാറ്റിയാൽ തന്നെ ഉണ്ടാവും. അതായത് ഈ പതിനഞ്ച് മാർക്ക്, ഈ ചരിത്രത്തിന് അഞ്ച് മാർക്കും ഭൂമിശാസ്ത്രത്തിന് അഞ്ച് മാർക്കും കലാകായിക സംസ്കാരത്തിന് അഞ്ച് മാർക്ക് മാറ്റി വെച്ചാൽ തന്നെ പതിനഞ്ച് മാർക്ക് ഒഴിവായി കിട്ടി. അപ്പം തന്നെ എൺപത്തഞ്ച് മാർക്കിൻ്റെ കണ്ടന്റ് ഉണ്ട്. ഈ എൺപത്തഞ്ച് മാർക്ക് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കണ്ടന്റായി. അപ്പോൾ ബാക്കിയുള്ളത് പഠിക്കണ്ടേ? ചരിത്രവും ഭൂമിശാസ്ത്രവും പഠിക്കണ്ടേ? പഠിക്കണം. എങ്ങനെ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾ മണിക്കൂറുകൾ മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വെയിറ്റേജ് കൂടുതലുള്ള സബ്ജക്റ്റുകൾക്ക് ആദ്യം പ്രാധാന്യം കൊടുക്കുക. വെയിറ്റേജ് കൂടുതലുണ്ടെങ്കിലും എന്നാൽ കുറേയധികം പഠിക്കാനുള്ള ചരിത്രം പോലെ സബ്ജക്റ്റുകൾ കുറച്ചൊന്ന് മാറ്റി വെക്കുക. അത് പഠിക്കാൻ വേറൊരു സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കേണ്ടത്. അതെങ്ങനെ പഠിക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, വെയിറ്റേജ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻ. വെയിറ്റേജിൻ്റെ അടിസ്ഥാനത്തിലൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാം. ക്ലിയർ ആണല്ലോ? ഇനി ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? Practice maximum number of questions. Maximum ചോദ്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു അറുപത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസമാണ് പരീക്ഷകൾ അത്ര ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ പറയുന്ന സബ്ജക്റ്റുകൾക്കാണ്. നമ്മൾ സബ്ജക്റ്റ് അടിസ്ഥാനത്തിൽ പഠിക്കാതെ പോയ, നമ്മൾ മാറ്റിവെച്ച geography, history, arts, literature, sports എന്ന് പറയുന്ന ഈ പതിനഞ്ച് മാർക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ഈ പതിനഞ്ച് മാർക്കിൻ്റെ പോർഷന് നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പഠിക്കാം. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ മാറിയ പി എസ് സി പരീക്ഷകൾ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇപ്പോൾ ജനുവരി മാസം <coughs> സോറി വരെ നടന്നിട്ടുള്ള വിവിധ പരീക്ഷകൾ എടുക്കുകയാണെങ്കിൽ ആ പരീക്ഷകൾക്കൊക്കെ ആ പരീക്ഷകളുടെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് history, geography, arts, literature, sports ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ മുഴുവനായിട്ട് വിശകലനം ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വരുന്ന പരീക്ഷ ക്ലിയർ ചെയ്യാൻ അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് സ്കോർ ലഭിക്കാൻ ഉതകുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്താൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കുറേയധികം വാരി വലിച്ച് പഠിക്കാനുള്ള സമയമുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് വളരെ സ്ട്രാറ്റജിക്കായിട്ട് ഡിപ്ലോമാറ്റിക്കായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അക്കൂട്ടത്തിലാണ് ഞാൻ ഈ പറഞ്ഞത് ഈ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് എല്ലാ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ മൂന്നെണ്ണം നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ടോപ്പിക്സും ക്ലിയർ ചെയ്യുന്നതിന് തുല്യമായിട്ട് മാറും. ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. ഈ മൂന്നാമത്തെ നോക്കിയേ, S C R T chapters questions എന്നുള്ളതാണ്. S C R T chapters അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി ചാപ്റ്റേഴ്സും ലെവൻത്തും ട്വൽത്തിൻ്റെയും എൻ സി ആർ ടി ചാപ്റ്റേഴ്സും വായിക്കാനുള്ള സമയം നമുക്കില്ല. അതിനൊക്കെ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ കുറേ വേണ്ടി വരും. അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്, എസ് സി ആർ ടി ചാപ്റ്റേഴ്സിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. ഇവിടെയും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിൽ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിൽ question paper all sorry chapters already മാറിയിട്ടുണ്ട്, പുതിയ ചാപ്റ്റേഴ്സാണ്. ഈ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് പരിശീലിക്കണം. നമ്മുടെ challenger ആപ്പിലുണ്ട്. ആപ്പിൻ്റെ ഹോം പേജിൽ ആപ്പിൻ്റെ ഹോം പേജിൽ ഏറ്റവും താഴ്ഭാഗത്ത് നിങ്ങൾക്ക് എസ് സി ആർ ടി എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ട്. ആപ്പിൻ്റെ ഹോം പേജിൽ ഏറ്റവും താഴ്ഭാഗത്ത് എസ് സി ആർ ടി എന്നുള്ള പോർഷൻ ഉണ്ട്. ആ എസ് സി ആർ ടി എന്നുള്ള പോർഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അഞ്ചാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള മുഴുവൻ ചാപ്റ്റേഴ്സും മുഴുവൻ സ്റ്റാൻഡേർഡിലെയും പാഠപുസ്തകങ്ങളും അവയുടെ പരിശീലിക്കാനുള്ള ചോദ്യങ്ങളും ആ ചാപ്റ്റർ വായിച്ച് അതിൽ നിന്നുണ്ടാക്കിയിരിക്കുന്ന നോട്ടുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ചാപ്റ്റർ വായിക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മണിക്കൂർ ഒരു ചാപ്റ്റർ വായിച്ചു തീർക്കാൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനെ രത്നച്ചുരുക്കമാക്കിക്കൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കൊണ്ടോ വായിച്ച് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റ് നമ്മൾ നോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആ ചോ ആ ഒരു ചാപ്റ്ററിൻ്റെ മുക്കും മൂലയും പരിശോധിച്ചുകൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് അതിൽ നിന്നുണ്ടാക്കി നമ്മൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസിൽ ഈ പി വൈക്കും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പോലെ ഈ ചാപ്റ്റേഴ്സ് ക്ലിയർ ചെയ്യുന്നതിന് അല്ലെങ്കിൽ പഠിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് S C R T chapters പഠിക്കേണ്ടത് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ടാണ്. അതിൽ ഈ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലെ ഓക്കെ ചാപ്റ്റേഴ്സിന് പ്രാധാന്യം കൊടുക്കുക. അതേപോലെ തന്നെയാണെങ്കിൽ മാറാത്ത നമ്മുടെ ആറ് എട്ട് പത്ത് ക്ലാസ്സുകളിലെ ചാപ്റ്റേഴ്സും വായിക്കണം, അതിന് പ്രാധാന്യം കൊടുക്കണം, ഇതിനും പ്രാധാന്യം കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എസ്പെഷ്യലി എടുത്ത് പറയാനുള്ള കാരണം മാറിയ ചാപ്റ്റേഴ്സ് ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ആരും വിട്ടു പോകരുത്. ഇതാണ് എസ് സി ആർ ടി. ഇങ്ങനെയാണ് എസ് സി ആർ ടി പഠിക്കേണ്ടത്. വായിച്ച് പഠിക്കാൻ സമയമില്ല, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. നാലാമത്തെന്താണ്, ദിവസവും മാതൃകാ പരീക്ഷ അല്ലെങ്കിൽ ഒരു പി വൈ ക്യു എങ്കിലും ചെയ്യണം. ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, challenger ആപ്പിൽ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ ഓക്കെ നൂറ് മാർക്കിൻ്റെ മാതൃകാ പരീക്ഷ നമ്മൾ ഓൾറെഡി ഈ ഡെയിലി എക്സാം എന്ന് പറയുന്ന പോർഷനിൽ നടത്തുന്ന നടത്തുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിന് പുറമെ നിങ്ങൾക്ക് പി വൈ ക്യു മുൻ വർഷ ചോദ്യ പേപ്പറുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ആപ്പിൻ്റെ ഹോം പേജിൽ ഏറ്റവും താഴ്ഭാഗത്ത് നോക്കി എക്സാം എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഈ എക്സാമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് തൊട്ടുള്ള വിവിധ ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ അത്രയൊന്നും പിറകിലോട്ട് പോകണ്ട. രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തിയഞ്ച് വരെയുള്ള L G S level തൊട്ട് ഡിഗ്രി തലം വരെയുള്ള മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ പി ഡി എഫും കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ ആൻസർ കീയും എക്സ്പ്ലനേഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് മാതൃകാ പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതിന് കൂടുതൽ തന്നെ ഒരു പി വൈ ക്യു നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നൂറ് ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നൂറ് ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ നൂറ് ടോപ്പിക്ക് പഠിക്കുന്നതിന് തുല്യമാണ്. ഓരോ ചോദ്യവും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും. ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓൾറെഡി പ്രിലിംസ് ഒക്കെ ക്ലിയർ ചെയ്യാൻ ക്വാളിഫൈഡ് ആയി അതിനൊക്കെ ക്യാപ്പബിൾ ആയ ആളുകളാണ്, അത്യാവശ്യം കണ്ടന്റ് നോളജ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല ഒരു എക്സാം എഴുതാൻ. ആ ഒരു എഴുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതി തീർക്കാൻ, ഒരു പക്ഷേ അതിനേക്കാൾ മുമ്പ് പരീക്ഷ എഴുതി തീർക്കാനും റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ നോക്കാനൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടും. അപ്പോൾ രണ്ട് മണിക്കൂർ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പി വൈക്കും നല്ല രീതിയിൽ പഠിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഒരു മോഡൽ എക്സാം അല്ലെങ്കിൽ ഒരു പി വൈക്കോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഏറ്റവും അവസാനമായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഉൾപ്പെടുത്തേണ്ടത് വീക്ക്ലി റിവിഷൻ എക്സാം ആണ്. ഓക്കെ, വീക്ക്ലി റിവിഷൻ ചെയ്യണം. സൺഡേ എങ്കിൽ സൺഡേ, ഏത് ദിവസമാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് റിവിഷന് വേണ്ടി മാറ്റി വെക്കണം. അല്ലെങ്കിൽ പഠിച്ചതൊന്നും ഓർമ്മയുണ്ടാവില്ല. ആ റിവിഷന് വേണ്ടി മാറ്റി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഓക്കെ, ഉദാഹരണത്തിന് നിങ്ങൾ ഹിസ്റ്ററിയിലെ റിവിഷൻ ഹിസ്റ്ററി മുഴുവൻ പഠിച്ചു എന്ന് വിചാരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ജോഗ്രഫി മുഴുവൻ പഠിച്ചു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മാത്സ് മുഴുവൻ പഠിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അതിൻ്റെ എക്സാംസ് മാക്സിമം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ക്വസ്റ്റ്യൻസിലൂടെ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവിടെ ക്വസ്റ്റ്യൻ ഏത് തരത്തിലാണ് വരുന്നത് മനസ്സിലാക്കാനും പറ്റും. മാത്രമല്ല റിവിഷൻ നടക്കുകയും ചെയ്യും. ഓക്കെ, വായിച്ച് വായിച്ച് പഠിക്കുന്നതിന് പകരം റിവിഷൻ എപ്പോഴും എക്സാം എഴുതി ചെയ്യുവാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഉൾപ്പെടുത്തുക, നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏറെക്കുറെ അറുപത് ദിവസമാണ് Secretariat O A mains പരീക്ഷയ്ക്കുള്ളത്. അതിനുശേഷമായിരിക്കും മറ്റുള്ള ലാബ് അസിസ്റ്റൻ്റ് ഉൾപ്പെടെയുള്ള മറ്റുള്ള പരീക്ഷകൾ വരാൻ പോകുന്നത്.
അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും നല്ല രീതിയിൽ പഠനം ആരംഭിക്കുക. നമ്മൾ ആ ടെൻത്ത് മെയിൻസിൻ്റെ കോഴ്സ് എടുത്ത് പഠിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ആപ്പിൻ്റെ ഹോം പേജിലുള്ള ഈ ഡെയിലി എക്സാം എഴുതുക. അല്ലെങ്കിൽ ഈ കോഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് പോയിക്കൊണ്ട്, ആപ്പിൻ്റെ ഹോം പേജിലുള്ള കോഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ടെൻത്ത് മെയിൻസ് എന്ന് പറയുന്ന കോഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ ടെൻത്ത് മെയിൻസ് എന്ന് പറയുന്ന കോഴ്സ് ക്ലിക്ക് ചെയ്തുകൊണ്ട് പഠിക്കാവുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഈ ടെൻത്ത് മെയിൻസിൻ്റെ ഏതൊക്കെ തരത്തിലുള്ള കണ്ടന്റുകളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വൈകാതെ തന്നെ വരുന്നതായിരിക്കും. All the very best. Thank you.